ഹലോ, അപ്പോൾ സവിതാ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കണ്ണൂരുകാരുടെ ഒരു പ്രധാന ബേക്കറി ഐറ്റമായ ലൊട്ട നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം.
അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ഗ്ലാസ് ഇളം ചൂടുവെള്ളം കേട്ടോ. ചൂട് ഒരുപാട് ഓവറായി പോകരുത്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് നല്ല ഫ്രഷ് ആയിരിക്കണം കേട്ടോ. പഴകിയ ഈസ്റ്റൊന്നും ആവരുത്, അപ്പോൾ മാവ് കറക്റ്റായിട്ട് പൊങ്ങി വരില്ല. അപ്പോൾ നമുക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ മധുരമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം മധുരം കൂടുതൽ വേണ്ടവർക്ക് അതൊരു 4 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഇട്ടാലും മധുരം ഉണ്ടാവും, പക്ഷേ അധികം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് മാവ് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട്, ഈസ്റ്റും ഈ പഞ്ചസാര എല്ലാം അലിഞ്ഞ് പൊങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ ആവശ്യമായി ഞാൻ 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. 250 ml 2 cup മൈദയായിട്ടോ എടുക്കുന്നത്. ഇത് എത്ര ഉണ്ടാക്കിയാലും നമുക്കത് പെട്ടെന്ന് തീർന്നു പോകും. കുട്ടികളൊക്കെ ഇപ്പോൾ വെറുതെ ഇരിക്കില്ല, അവർക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടും. പിന്നെ നമുക്കിത് കുറേ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് 2 കപ്പ് മൈദ കൊണ്ട് ഉണ്ടാക്കി തന്നെ അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളതുണ്ടാവും. നമ്മളതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ പൊങ്ങി വന്ന വെള്ളത്തിൽ കലക്കി വെച്ച ഈസ്റ്റില്ലേ, അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് അത് മൊത്തം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നീട് നമുക്ക് കുറച്ച് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ എനിക്ക് പിന്നെ ഒരു 1/4 കപ്പോളം പച്ചവെള്ളമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഈ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴക്കില്ലേ, ഒരുപാട് ലൂസല്ലാതെ ആ ഒരു പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് വരുന്നവരെ നമുക്ക് കുഴച്ചെടുക്കണം. ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ അത് അധികം നമ്മൾ വെള്ളം ഒഴിച്ചത് കൊണ്ട് അത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരുപാട് വെള്ളം കൂടിയാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ അങ്ങ് ഒട്ടിപ്പോകും. ഇനിയിപ്പോൾ വെള്ളം എങ്ങാനും യാദൃശ്ചികമായിട്ട് കൂടി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മൈദ ഇട്ടത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് പറഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനൊരു 1/4 കപ്പ് അത്ര തന്നെ വന്നിട്ടുള്ളൂ, അര ഗ്ലാസ് വെള്ളം കൂടി ആവുമ്പോൾ. അപ്പോൾ നമുക്കതങ്ങനെ കുഴച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട. അത് നമ്മൾ കുഴയ്ക്കുന്നതിന് മുമ്പേ ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. മാവ് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ടില്ലേ? ഇങ്ങനെയായിട്ട് കുറച്ച് എണ്ണ അതിൻ്റെ മുകളിൽ തടവിയിട്ട് നമുക്ക് ചിലപ്പോൾ ഇത് അധികം ചൂടുള്ള സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ നമുക്ക് പൊങ്ങിക്കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2 മണിക്കൂറൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ എന്തായാലും ഇത് ചോറ് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവച്ചതുകൊണ്ട് ഒരു അര മുക്കാൽ മണിക്കൂറായപ്പോഴേക്കും സെറ്റായി കിട്ടി എനിക്ക്. അപ്പോൾ നമുക്കിത് എണ്ണയൊക്കെ തൂത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ.
എനിക്ക് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് എനിക്കത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചൂടുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചാൽ മതി, പെട്ടെന്ന് ശരിയായി കിട്ടും. ഞാനിത് നമ്മുടെ ഇവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ ഇവിടെ ചെറിയ റവ കേക്കൊക്കെ ഉണ്ടല്ലോ, ചെറുതായിട്ട്, അത് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഇത് ഞാനിങ്ങനെ ഇവിടെ നമ്മുടെ ഇവിടെ കണ്ടിട്ടില്ല. ഇത് കണ്ണൂർ, കാസർഗോഡ് അവിടെ ഉള്ള ബേക്കറികളിലേ ഇത് കാണുന്നുള്ളൂ. അപ്പം നമുക്കിത് എല്ലാം കൂടി ചെറിയ ഉരുളകളായിട്ട് ആദ്യം മാറ്റി വയ്ക്കാം. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ആദ്യം മാറ്റി വയ്ക്കാം. വേണം അങ്ങനെ കയ്യിൽ ഒട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മൈദപ്പൊടി കയ്യിലാക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഉരുട്ടാനും പിന്നെ പരത്താനൊക്കെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് നല്ല സഹായമാണ്. ഒറ്റയ്ക്കാവുമ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇതിങ്ങനെ ഉരുട്ടലും പിന്നെ ഇത് കട്ട് ചെയ്ത് നമ്മൾ അടുപ്പത്തിടാനും അത് എളുക്കാനും എല്ലാം കൂടി സമയം. അപ്പോൾ ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്കൊരു സഹായമായിരിക്കും. ഞാനതായാലും ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കിതിങ്ങനെ ആദ്യം നീളത്തിലിങ്ങനെ കണ്ടില്ലേ, ഇതേപോലെ നീളത്തിലാക്കിയെടുക്കണം. പൊടിയിടുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇല്ലാതെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടാൻ എളുപ്പം. നല്ല തിന്നായിട്ട് നീളത്തിൽ കിട്ടണം, അധികം കട്ടി പാടില്ല. കണ്ടില്ലേ, ഇത് നമ്മൾ ഇങ്ങനെ ഉരുട്ടുമ്പോൾ ഇത് എലാസ്റ്റിക് പോലെ പിന്നെയും കുറച്ചും കൂടി ചെറുതാവും. പിന്നെയും നമ്മൾ രണ്ട് കൈയും വെച്ചിട്ട് ഇങ്ങനെ ഒന്നും കൂടി നീട്ടണം കേട്ടോ. കാരണം മാവ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ നീട്ടുന്നതനുസരിച്ച് പിന്നെയും അത് ഇങ്ങോട്ട് തന്നെ വരും. അത് കറക്റ്റ് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിന് കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരേ അളവിൽ കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കതിൻ്റെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പം ആ നാല് അരികും ഇങ്ങനെ നിൽക്കും. അത് നമുക്കൊന്ന് ചെറിയ ഷേപ്പിലാക്കി, ഒരു ചതുരം സ്ക്വയർ ഷേപ്പിലാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ നമുക്കതൊരു സ്ക്വയർ ഷേപ്പിൽ ആക്കി കൊടുക്കണം കേട്ടോ. ഇതിനിപ്പോൾ തമ്മിൽ ഒട്ടിയാലും നമ്മൾ അടുപ്പത്തിടുമ്പോൾ എന്തായാലും അത് ചൂട് തട്ടുമ്പോൾ എന്തായാലും വേറെ വേറെ കിടക്കും. അതുകൊണ്ട് ഒട്ടിപ്പിടിച്ചാലും നിങ്ങൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. കണ്ടില്ലേ, ആ സ്ക്വയർ ഷേപ്പിലാക്കണം. അതിങ്ങനെ സ്ക്വയർ രൂപത്തിലാകുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിൽ ചെറുതായിട്ട് മൈദപ്പൊടി ആക്കിയിട്ട് ഇങ്ങനെ സ്ക്വയറാക്കി കൊടുക്കാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചാൽ മതി കേട്ടോ ഈ പണി. ഇല്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ശരിക്കും കയ്യിലെടുത്ത് കാണിച്ചതാണ്. അപ്പോൾ കണ്ടില്ലേ, ആ അരിക് മാത്രം ഇങ്ങോട്ട് അങ്ങനെ ആക്കി കൊടുത്താൽ മതി. വളരെ സോഫ്റ്റാണ്, നമുക്ക് തൊടുമ്പോൾ തന്നെ പെട്ടെന്ന് അത് ഇതായി പോവും. കണ്ടില്ലേ, ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ രണ്ടെണ്ണം ഒന്നിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടാമത്തെ ഉരുള ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാട്ടോ. ഇനിയിപ്പോൾ അതേപോലെ സ്ക്വയർ ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്ക് അടുപ്പത്തോട്ട് ഇട്ടാൽ മതി. ഇപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല സ്ക്വയറായിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. തീ നമുക്ക് സിമ്മിലാക്കി വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഇടാൻ. കുറഞ്ഞ ചൂടിൽ വേണം ഇടാൻ. പക്ഷേ ലാസ്റ്റ് ആവുമ്പോൾ അതൊന്ന് രണ്ട് സൈഡും ഒന്ന് വെന്ത് കഴിഞ്ഞു തോന്നുമ്പം ഒന്ന് തീ കൂട്ടി വെച്ചാൽ നമുക്ക് ആ ബ്രൗൺ കളറായി കിട്ടും. ആദ്യമേ തന്നെ തീ കൂട്ടി വെക്കരുത്, സിമ്മാക്കി വെച്ചിട്ട് അതിങ്ങനെ ഇളക്കി കൊടുത്ത് എത്ര കട്ടിയാ ഒന്നിച്ച് കൂടിയാലും നമ്മളിത് കണ്ടില്ലേ, ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും എല്ലാം കൂടി തമ്മിൽ തമ്മിൽ വേർപെട്ട് കിട്ടും. അതുകൊണ്ട് ഇനി ഒട്ടിപ്പോയാലും ടെൻഷനാവണ്ട. ഇനി ആ ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്തത് ഇതേപോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല കളറൊക്കെ മാറി. ഇത് തണുക്കും തോറും നല്ല ഹാർഡാവും കേട്ടോ. അപ്പോൾ നമുക്കത് കുറേ കാലം സ്റ്റോർ ചെയ്ത് വെക്കാം, അതിനൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ്, കുട്ടികളൊക്കെ വേഗം കഴിക്കും. കുറച്ച് സമയം എടുക്കും കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണ്ട, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. ഞാൻ രണ്ടാം ട്രിപ്പ് വിട്ടു കേട്ടോ, അതും ഏകദേശം റെഡി ആയിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടില്ലേ, നല്ല നല്ല ക്രിസ്പി ആയിട്ടാണ് സംഭവം ഉണ്ടാവുകയെന്ന്. എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഭവമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.